ആ വന്നോട്ടെ വന്നോട്ടെ, ആൾക്കാർ വന്നോട്ടെ, ആൾക്കാർ വന്നോട്ടെ, ആൾക്കാർ വന്നോട്ടെ. ഇതാ എൻ്റെ ക്യാമറമാൻ, ക്യാമറമാൻ വേണുവിനോടൊപ്പം ചിറക്കൽ ശ്രീഹരി. ആരായിരുന്നു ക്യാമറമാൻ വേണുവിനോടൊപ്പം? രേണു. ക്യാമറമാൻ വേണുവിനോടൊപ്പം രേണു. അമ്മേ, ആ നിങ്ങൾ റെഡിയാക്കില്ല? ഹായ് അസീന, അസീന അനന്തു അഭിനന്ദേ യൂട്യൂബിലാ. രാവിലെ കുളിച്ചിട്ട് ഇവിടെ വന്ന് കുത്തിരിക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഇതാ എൻ്റെ ഷർട്ട് ഇടാത്ത മരുവാനായത്. അള്ളാനെ കൂടെ ഓടിക്കോ. വേദം ഓടിക്കളഞ്ഞേ. അവന് വല്ലതും കൊടുത്തു വിടുന്നു. ഹേയ് സുഖമാണ്, നിങ്ങളുടെ വീഡിയോസ് ഒരുപാട് ഇഷ്ടം. Thank you thank you. കാരണം എനിക്കെത്ര പൈസ തരുന്നെന്നുള്ള പറ, ഇതിൽ പറ. ഡെയിലി പേയ്മെന്റ് എത്രയാ? ഏ ഏ വേണ്ടാ, ആയിരം ഉറുപ്പ്യ കൊടുക്കുന്നുണ്ട് അവന്. ആയിരം ഉറുപ്പ്യയിലാണ് അപ്പുറം വണ്ടിയെ വെറുതെ ഇങ്ങനെ ഇരിക്കുന്നതിന് ആയിരം ഉറുപ്പ്യ കൊടുക്കുന്നത്.
അതാ ചോദിച്ചേ.
എല്ലാവരും ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ വീഡിയോ സുഖമാണ്, വീഡിയോസ് ഒരുപാട് ഇഷ്ടം. Thank you thank you. നിങ്ങളുടെ ഫാനാന്ന് ഞാൻ കേട്ടാ. ഞാൻ നമ്മളെ മൊബൈലില്ലേ, അയാൾക്ക് മൊബൈൽ കൊടുത്തു കേട്ടാ. നമ്മളൊരാൾ മൊബൈൽ ഇല്ലാന്ന് പറഞ്ഞില്ല, അയാൾക്ക് ഇന്ന് മൊബൈൽ കൊടുത്ത്. കുറ്റ്യാടി എപ്പോഴാണ് ഇനി വരുന്നത്? ഞാൻ ഇന്ന് വന്ന് ഇന്ന് വന്നിട്ട് നമ്മൾ അയാൾക്ക് മൊബൈലില്ലാന്ന് പറഞ്ഞില്ല, അയാൾക്ക് മൊലെ മൊബൈൽ കൊടുത്ത് തെറ്റിപ്പോയി. അയാൾക്ക് മൊബൈൽ കൊടുത്ത് അഷ്റഫ് ഖാ, അഷ്റഫ് കാക്ക് വടകരയാ വീട്, വടകരയാ വീട്. അഷ്റഫ് കാക്ക് മൊബൈൽ കൊടുത്ത് അവരെ ഹാപ്പിയായി, അവരെ കണ്ണുന്നെല്ലാം വെള്ളം വന്ന്. ഞാനല്ല കൊടുത്ത, മറ്റേ വടകരയുള്ള നമ്മളെ വീഡിയോസ് കണ്ടിട്ട് സെയിൻ കമ്മ്യൂണിക്കേഷൻ എന്നുള്ള കമ്മ്യൂണിക്കേഷൻസ് തന്നെ മൊബൈൽ ഷോപ്പുണ്ട്. അപ്പോൾ അവർ പറഞ്ഞതാ നിങ്ങളുടെ നിങ്ങളെ കാ നിങ്ങളെ കാണാൻ കണ്ട ഇങ്ങോട്ടേക്കാ വേദമാണെങ്കിൽ. ഇത് നമ്മളെ ക്യാമറ ഉണ്ടാ നടക്കാൻ കഴിയാ. അമ്മ എവിടെ പോയി? അമ്മയെ കാണുന്നില്ലല്ലോ, അമ്മയെ ഒത്തിരി ഇഷ്ടമാണ്. അമ്മേ നിങ്ങളെ വിളിക്കുന്നേ, നിങ്ങളെ ഫാൻസ്. അമ്മയാ ഇവനറിയാമെങ്കിൽ ഇവ സ്കൂള് പൂട്ടി അങ്ങ് പോരും, എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞ് കളിക്കും. അഞ്ചും അഞ്ചും കൂട്ടി എത്രയാന്ന് പറഞ്ഞു കൊടുക്ക്.
പത്ത്.
അഞ്ചും അഞ്ചും കൂട്ടിയ പത്താണ് ഗൈസ്. ഇത് അമ്മ, ഇതാ അമ്മ അമ്പലത്തിൽ പോ റെഡി ആയിക്കാ.
ഹായ്.
കു- അമ്മയാ, ഹായ് അമ്മയാ, അമ്മയാ ഏ വി കുറേ നേരമായി മെസ്സേജ് അയക്കുന്നത്. അയ്യോ, ഞാൻ ഇന്ന് കുറ്റിയാടി ഉണ്ടായിരുന്നു, കാണാൻ പറ്റിയില്ല. ഞാൻ വൈകുന്നേരം കുറ്റിയാടി ഉണ്ടായിരുന്നു. ഗഫ്- മറ്റേ വേറെ പേര് തന്നെടാ, മറന്നുപോയി.
അസാ.
അഷ്റഫ് അഷ്റഫ് ഒക്കെ മൊബൈൽ കൊണ്ട് കൊടുക്കാൻ വന്നു. അമ്മയിലെ അമ്പലത്തിലേക്ക് പോന്നോ? അമ്പലയാത്ര ഞങ്ങളെ മെയിൻ അല്ലേ? ഇന്നൊരു ചോറ് കൊടുക്കണ്ട്. ഇന്ന് കുറ്റിയാടി ഉണ്ടായിരുന്നു, കാണാൻ പറ്റില്ല. അയ്യോ, ഞാൻ ഉണ്ടായിരുന്നു കുറ്റിയാടി. കുറേ നേരമായി മെസ്സേജ് അയക്കുന്നു, സോറി സോറി. ഏയ് അമ്മേ, ഏത് ടെമ്പിളാണ് പോകുന്നത്? കല്ലേരി, കല്ലേരി അമ്പലത്തിൽ, കല്ലേരി അമ്പലത്തിൽ അല്ലേ? ഏ, ഞാൻ അതിലോട്ട് തന്നെ അങ്ങ് പോവേ. ഏ, നിങ്ങളെങ്ങനെ ഇങ്ങോട്ട് വരുവാ? എങ്ങനെ
വണ്ടിയിൽ.
ബസ് ഉണ്ടാവും? നിങ്ങളെന്നാ എന്നെ വെയിറ്റ് ചെയ്ത് നിന്നാ മതി. ഞാൻ എട്ട് മണി വരെ നിങ്ങൾ എട്ട് മണി വരെ നിങ്ങൾ എടുക്കുവാ? ഏ,
വരാം.
എട്ട് മണി വരെ എടുക്കൂല?
വരാം. കാരണം മാറ്റി പൈസ കേട്ടെ.
പൈസ എടുക്കുന്ന എന്തോ മായി തിന്നാ പൈസ എടുക്കുന്ന ഉളുപ്പില്ലാത്തവൻ. ഏഴുന്ന എടുക്കുന്നേ? ഇഞ്ച കീശയില ഇഞ്ചയിലല്ല എടുക്കുന്നേ? ഇനി നീ- നീ മെനഞ്ഞാന്ന് വടകര വന്നില്ല, ഞാൻ കുറേ വയ്യെന്ന് വിളിച്ചു നിനക്ക്.
ആ, ഇത് ഇതാ. ഇത് ഇതാ ഇതാ.
അമ്മയാ, thank you. ഇതണ്ട പൈസ ഇരുന്നണ്ടാ. പൈസ എന്നോട് മറന്നു വയ്ക്കാനും മോനെ.
ടീഷർട്ട് തടയുന്നു.
ഇന്ന് പണിയെടുത്തിട്ടില്ല, എന്നാലും പൈസ ഇരുന്നുണ്ട്. ഇതാ എല്ലാവരും ഞാൻ ആയിരം രൂപ ഇവന് കൊടുക്കുന്നതാണേ. ഇതാ,
ആ, ഇപ്പൊ ഓഫാക്കിയ camera off.
Thank you എന്നാ.
Thank you.
ഇന്ന് പണിയെടുക്കണ്ട, അതേ പൈസ തന്നെ കേട്ടുക. ആയതുകൊണ്ട് രണ്ട് ദിവസം എക്സ്ട്രാ പണിയെടുക്കേണ്ടി വരും ഇനി. ഇല്ല എടാ, ആയിരം റുപ്യ വെറുതെ കുത്തിരുന്ന് കീശയിലിട്ട് വെല്ല പോന്നാ. മെനഞ്ഞാന്ന് വടകര വന്നിട്ട് ഞാൻ കണ്ടിട്ടില്ല. എന്നെ ആരോ ആരെല്ലാം മിണ്ടിയ ആരോ ഒക്കെ ആണോ എന്നെ നോക്കുന്നത്? ഞാൻ ഓൽക്കെല്ലാം റീപ്ലൈ കൊടുക്കും, ഓലോടെല്ലാം മിണ്ടും അല്ലേ? എനിക്ക് അങ്ങനെ ജാടിയൊന്നുമില്ല, പച്ചയായ മനുഷ്യനെ. എൻ്റെ ക്യാമറാമാൻ്റെ ഹാപ്പി കണ്ടാ പോരെ. രണ്ട് ദിവസം എക്സ്ട്രാ പണിയാന്നേ, നാളെ മറ്റന്നാളും. അമ്മ എനക്കറിയാം ആണോ? നാട്ടിൽ മഴയില്ലേ? ഏ, എവിടെ മഴയൊന്നുമില്ല.
പെട്ടെന്ന് നാഞ്ചി ലൈറ്റ് തരാം.
എല്ലാവരും ഏ, പത്ത് കുറേ ആൾക്കാർ, പത്തഞ്ഞൂറ് ആൾക്കാരുണ്ട് കേട്ടോ ലൈവില്.
കുഞ്ഞു കുഞ്ഞു ഒന്ന് പെട്ടെന്ന് നാഞ്ചി ലൈറ്റ് തരാം.
ആന്നാ മഴ പെയ്ത് നിങ്ങളെങ്ങനെ പോവാ? മഴയത്ത് പോക്ക് നടക്കൂല. മഴയത്തും വെയിലത്തും പോവരുതേ നീ, നാടിന്റെ വെട്ടം കളയരുതേ. നിഴ. കല്യാണം കഴിഞ്ഞതാണോ? ക- പറഞ്ഞു കൊടുക്കുക വേദോ, കല്യാണം കഴിഞ്ഞിട്ടില്ലോ?
ആയിരിക്കും.
എന്റെ കല്യാണം കഴിഞ്ഞിക്കാ?
ഇല്ല.
കല്യാണം കഴിഞ്ഞില്ല.
സ്പ്രിങ്.
രമ്യ I M, നാട്ടിൽ ഇപ്പോൾ മഴയുണ്ടോ? മഴയുണ്ട്, മഴയുണ്ട്. നാട്ടിൽ മഴയുണ്ട് അല്ലേ? മഴയുണ്ട്. ഇപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുന്ന, മഴ പെയ്യാനുള്ള, മഴ പെയ്യാനും പെയ്യാതിരിക്കാനും പെയ്തുകൊണ്ടിരിക്കാൻ ചാൻസ് ഉണ്ട്. സ്കൂൾ പൂട്ടി അന്നേരം വരുവേ.
അരി.
ഇതിനെ കൊണ്ട് ഇനി ഭയങ്കര ചിലവായിക്കും ഇവിടെ.
ആരാറിനെ?
ഇന്നെ കൊണ്ടെല്ലാം പറയാന്ന സ്കൂൾ പൂട്ടിയ പാട് വന്നിക്ക്.
എടുത്തു.
മഴയില്ല എന്ന് പറഞ്ഞ നാട്ടിൽ മഴയുണ്ടോ? അമ്മയോട് പോകുന്നത് ചോദിക്കുന്നു. മഴയില്ല എന്ന് എന്നോട് അന്നിങ്ങനെയോ പറഞ്ഞത്. ഞാൻ എന്തെല്ലാം ഓർമ്മിച്ചിട്ട് ആടെ ഇവിടെ ഓർമ്മിച്ച് പറയുന്ന, സോറി, ഒന്ന് ക്ഷമിക്കണേ. സിനാൻ ഇങ്ങോട്ടാ.
സിനാന്റെ പേര് അലക്കാറ്റ കുന്നാകല തൊഴിക്കും.
സിനാൻ എന്നാ ഇവനെല്ലാവരും വിളിക്കുക.
ആ അലക്ക.
എന്നാ ഓക്കെ, എല്ലാവരോടും ബായ്. പോട്ടെ, ടാറ്റാ, പിന്നെ വരാം. ഇല്ലേ ഇതോ ഇതെങ്ങനെയാ മഴയത്ത് പോവാ? മഴയത്ത് പോക്കാണ് അമ്മ. ക്യാൻസൽ, ഓൾ ക്യാൻസൽ. എല്ലാവർക്കും കയറിപ്പോട്.
പയ്യൻ.
ക്യാമറമാൻ ക്യാമറമാൻ്റെ പണിക്ക് വൈക്കോട്, ഇനി ഇഞ്ച വൈക്കോട്, എല്ലാവരും ഓരോരോ വൈക്കോട്.
ആ നാഞ്ചിരായിത്താണോ?
പോവാണോ? പോട്ടെ, ടാറ്റ.
നാഞ്ചിരായിത്താ എന്താ ചൂണ്ട്?
ആഞ്ചിരി ആക്കി തരും. ഇഞ്ഞെ കൊണ്ട് ഒരു ലാഭവും ഇല്ല. പിന്നെ ആഞ്ചിരും കൂടി ആക്കി തന്നാലുള്ള സീൻ തന്നെ ഞാൻ ആഞ്ചിരി ആക്കി തരുവാനാ. ഞാൻ പല്ല് തേക്കില്ല, കുളിക്കില്ല.
നാഞ്ചിരായി തരാ.
രമ്യ എന്നാ ടാറ്റ ബൈ. ആ
പോവാണോ?
കഴിയൂല.
പോന്നാ പോന്നാ ടാറ്റ.
പോവാണോ ചോദിക്കാതാ. പോകുന്നില്ല എന്നാ അവിടെ നിൽക്കുന്ന.